ഒരു മിനിറ്റ്, ഒരു കാര്യം നിങ്ങളോട് ചോദിക്കാനുള്ള പെർമിഷൻ എനിക്ക് തരണം. തന്നിരിക്കുന്നു, ചോദിച്ചോളൂ.
എന്നാൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ഇത് അനാവശ്യ ചോദ്യമല്ല.
ചോദിക്കു പോളി.
നജീബ് ഖാ, അന്ന് നമുക്കറിയാം, ഇപ്പൊ പറഞ്ഞു ആ ഒരു ദിവസങ്ങൾ നമ്മൾ ചിലപ്പോൾ തിരിച്ച് ഓർക്കാൻ ആഗ്രഹിക്കാത്ത ദിവസങ്ങളായിരിക്കും. പക്ഷേ
പിന്നെയും സംശയം ബാക്കിയോ?
നീ കാര്യം വെച്ച പറ.
ഓർക്കാൻ ആഗ്രഹിക്കാത്ത ദിവസങ്ങളായിരിക്കും. പക്ഷേ ആ ദിവസങ്ങളിൽ വിചാരിച്ചിരുന്നോ ഇതൊരു സിനിമയാകുമെന്നൊക്കെ?
എങ്ങനെ?
ആ ദിവസങ്ങളിൽ വിചാരിച്ചിരുന്നോ ഇതൊരു സിനിമയാകുമെന്നൊക്കെ?
ആഞ്ജനേയ സ്വാമി.
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
ഞാൻ സംസാരിക്കൂടാ.
തടയരുത്.
അപ്പോ എന്റെ ചോദ്യം ഇതാണ്.
ആ ദിവസങ്ങളിൽ വിചാരിച്ചിരുന്നോ ഇതൊരു സിനിമയാകുമെന്നൊക്കെ?
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ? ഇല്ല. പിന്നെ എന്താ അതിന്റെ അർത്ഥം?
ആ ദിവസങ്ങളിൽ വിചാരിച്ചിരുന്നോ ഇതൊരു സിനിമ?
ഞാൻ പറഞ്ഞത് അപ്പൻ കേട്ടില്ലാന്നുണ്ടോ?
ഇയാളിപ്പോ ചെല്ല്. ഇല്ല, ഞാൻ അതുകൂടി അറിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. നന്നായി.
ആ ദിവസങ്ങളിൽ വിചാരിച്ചിരുന്നോ ഇതൊരു സിനിമയാകുമെന്നൊക്കെ?
മറുപടി ഉടനെ വേണം.
മരുഭൂമിയിൽ കിടന്ന് കഷ്ടപ്പെടുന്ന ഒരാൾ അവിടെയിരുന്ന് തന്റെ ജീവിതം സിനിമ ആകുമോ എന്ന് ആലോചിക്കുന്നു.
അതെ സാർ.
ഈ കൊച്ചുണ്ടല്ലോ കോപ്പിലെ കഥ പറയാൻ നടക്കുന്നു. ഇറങ്ങി പോടാ ഇവിടുന്ന്.
നാലുപേര് കൂടുമ്പോ ഒരുമാതിരി മറ്റേ വർത്തമാനം പറയുന്നത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
പ്രഭേ, ഞാനൊരു മണ്ടനാണെന്ന് നിനക്ക് സംശയം തോന്നുന്നുണ്ടോ? മുമ്പ് എനിക്ക് അങ്ങനെ സംശയം ഉണ്ടായി, ഇപ്പോ ഉറപ്പായി.
ഞാൻ പുസ്തകമാകുന്നത് പോലും ഞാൻ ആഗ്രഹിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഈ ആട് ഈ സിനിമയാകുമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല.
എന്താ ഉറക്കം വരുന്നു.
ഇപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പൃഥ്വിരാജ് സാറിലൂടെ ഈ ലോകം മൊത്തം ഞാൻ അനുഭവിച്ച കാര്യം അറിയാൻ പോവുകയാണ്. അതുകൊണ്ട് വളരെ വളരെ സന്തോഷമുണ്ട്.
എന്താ സംശയം മാറിയോ?
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
എന്തൊക്കെ അറിയണവനൊക്കെ.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട. അല്ലേ അല്ലേ.